إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. ഇന്ന ദിവസം നിങ്ങളുടെ ദീനത ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു, എന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് പൂർണ്ണമാക്കി തന്നിരിക്കുന്നു, ഇസ്ലാം ദീനിനെ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടൊരു യഹൂദൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടൊരു ചോദ്യം ഉന്നയിച്ചു. യാ അമീറുൽ മുഅ്മിനീൻ, ഈ ആയത്ത് ഞങ്ങളുടെ മേലാണ് അവതരിച്ചിരുന്നു എങ്കിൽ ഞങ്ങൾ ആ ദിവസത്തെ ഒരു ആഘോഷ ദിവസമാക്കി മാറ്റുമായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ യഹൂദന് കൊടുത്ത മറുപടി നോക്കൂ. ആ ആയത്ത് എന്നാണ് അവതരിച്ചത് എന്നും എപ്പോഴാണെന്നും എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്. ഹജ്ജത്തുൽ വിദാഇന്റെ സമയം ഒരു അറഫ നാളിലാണ് ആ ആയത്ത് അവതരിച്ചതെന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ആ വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു ആ ആയത്ത് കൃത്യമായി അവതരിച്ചത്. ഇനി അതിന്റെ പേരിൽ ഒരു പ്രത്യേക ആഘോഷ ദിവസം നിർമ്മിക്കേണ്ട ആവശ്യം നമുക്കില്ല. കാരണം ഈ അറഫ ദിവസവും വെള്ളിയാഴ്ച ദിവസവും എന്നോ മുസ്ലിമീങ്ങൾ ആഘോഷ ദിവസങ്ങളായി കൊണ്ടുപോരുന്നതാണ്. അതാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ സാരം. നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിൽ ചില മുസ്ലിമീങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് പൂർണ്ണമാക്കി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖാന്തരം നമുക്ക് ഏൽപ്പിച്ചു പോയ ഈ ദീനിൽ ഇനി ഒന്നും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല, ഒന്നും വെട്ടിച്ചുരുക്കേണ്ടതിന്റെയും ആവശ്യമില്ല. എന്നിട്ടും സ്വന്തം കരങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള ഗദ്യങ്ങളും പദ്യങ്ങളും എഴുതിയുണ്ടാക്കി അതൊക്കെ ഇസ്ലാം ദീനിന്റെ അടിസ്ഥാന പ്രമാണങ്ങളാണെന്ന് പ്രചരിപ്പിക്കുകയും അതൊന്നും അംഗീകരിക്കാത്തവനും ഉൾക്കൊള്ളാത്തവനും ദീനായി കൊണ്ടു നടക്കാത്തവനും ഇമാം സ്ഥാനത്തിനോ ഖാളി സ്ഥാനത്തിനോ അതുപോലെ ഖുത്ബ പറയുന്ന ഖത്തീബ് സ്ഥാനത്തിനോ അവൻ യോഗ്യനല്ല എന്ന് പോലും അവർ പ്രഖ്യാപിക്കുകയുണ്ടായി. എന്താണ് ഇതിനൊക്കെ കാരണം? നോക്കൂ, അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്നും മാറി, നേരായ മാർഗത്തിൽ നിന്നും മാറി വഴിപിഴവിലേക്ക് സഞ്ചരിക്കുമ്പോൾ അവർ എന്താണ് പ്രവർത്തിക്കുന്നത്, എന്താണ് പറയുന്നത് എന്നുള്ള സ്വബോധം അവർക്കുണ്ടാകില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്തരം വഴിപ്പിഴവുകളിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.